നമസ്കാരം. ഈ ഹമാസ് തീവ്രവാദികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ അടക്കം ഒരുപാട് സമ്മേളനങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളും ഒക്കെ നടന്നു. പക്ഷേ എല്ലാം ഈ സേവ് പാലസ്തീൻ എന്ന് പറഞ്ഞാണ്. പലസ്തീൻ ജനത മരിച്ചു വീണിട്ടുണ്ടെങ്കിൽ, പലസ്തീനിലെ കുഞ്ഞുങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഉത്തരവാദിത്വം ഇസ്രായേലിനല്ല, ശരിക്കും ഹമാസ് എന്ന തീവ്രവാദ ഗ്രൂപ്പിനാണ്, തീവ്രവാദികൾക്കാണ്, മത തീവ്രവാദികൾക്ക് തന്നെയാണ്. എന്നിട്ട് ഈ ഹമാസിനുള്ള പിന്തുണയാണ് ഈ പരോക്ഷമായിട്ട് ഈ ഫലസ്തീന് പിന്തുണ എന്ന് പറയുന്നത്. ഫലസ്തീന് ഇന്ത്യ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇന്ത്യ എല്ലാവിധ പിന്തുണയും ഫലസ്തീൻ എന്ന രാജ്യത്തിനും അവിടുത്തെ ജനങ്ങൾക്കും കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവിടെയുള്ളവന്മാർക്ക് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഇവിടെയുള്ളവർ അറിഞ്ഞില്ല എന്നടിച്ചു. അതില് ഒരുത്തൻ വലിയ ഗസ്റ്റായിട്ടൊക്കെ ഓൺലൈനിൽ വന്നു. അവന്റെ കാര്യം പടമായിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അതായത് ഒരു ഹമാസ് തീവ്രവാദിയാണ്, അവന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പം ഇവനെയും ഇവന്റെ കൂട്ടാളികളെയും ഒക്കെ അനുകൂലിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുത്തൻ ഒരു പോസ്റ്റ് ഇട്ടു. അവന്റെ പേര് ആബിദ് അടിവാരം എന്നാണ്. ഇങ്ങനെ പോസ്റ്റ് ഇടുന്ന ഒരുത്തനാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ അറബികളും മുസ്ലിങ്ങളും അല്ലാത്ത ലക്ഷക്കണക്കിന് മനുഷ്യർ ഫലസ്തീനികളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഈ നൂറ്റാണ്ട് കണ്ട കൊടിയ ക്രൂരതയ്ക്കെതിരെ തെരുവിൽ ഇറങ്ങി പ്രതിഷേധിക്കുമ്പോൾ ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ ഉണ്ടാക്കുക എന്നതിലപ്പുറം വേറെ ചിന്തയൊന്നുമില്ലാതെ നിസ്സംഗരായി ജീവിച്ചു വന്ന ഗൾഫ് രാജ്യങ്ങളിലെ അറബ് മുസ്ലിം ജനതയുടെ തലമണ്ടയ്ക്ക് കിട്ടിയ കിഴുക്ക് നന്നായിട്ടുണ്ട്. കൊള്ളാം. അതായത് അറബ് രാജ്യങ്ങൾ ഫലസ്തീനെ അനുകൂലിച്ചെന്നാൽ ഹമാസിനെ എതിർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഹമാസിന്റെ തീവ്രവാദ ആശയങ്ങളെ എതിർത്തുകൊണ്ട് പലപ്പോഴും ഇസ്രായേലിന് പിന്തുണയൊക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുദ്ധം ഒഴിവാക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടു. മാത്രമല്ല സൗദിയുടെയും ഖത്തറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ പലതരം ചർച്ചകളുമൊക്കെ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ദോഹയിലുണ്ടായ ആ ഒരു ആക്രമണത്തെ, അതായത് അറബ് രാജ്യങ്ങൾക്ക് തലയ്ക്കൊരു കിഴുക്ക് കിട്ടി, അവർക്ക് അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആബിദ് അടിവാരം എന്നുള്ള ഒരുത്തൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പലസ്തീനികൾ സമാധാനമായി, അതിനൊരു മറുപടിയുമുണ്ട്, പലസ്തീനികൾ സമാധാനമായി ഉണ്ണുകയും ഉറങ്ങുകയും ഉണ്ണികളെ ഉണ്ടാക്കുകയും ചെയ്തതിനെ തന്നെ പോലുള്ള ഒരു ജിഹാദി പോലും അവരുടെ ഇടയിൽ ഇല്ലാതിരുന്നെങ്കിൽ. ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്, എല്ലാ കമന്റുകളും വായിക്കുന്നില്ല. എന്തൊക്കെയായാലും ഇതാണ് ഇവരുടെയൊക്കെ ചിന്ത. അതായത് ഹമാസ് എന്ന സംവിധാനത്തെ പിന്തുണയ്ക്കണം, അതായത് ആഗോള മത തീവ്രവാദത്തെ പിന്തുണയ്ക്കണം, മതഭീകരവാദത്തെ പിന്തുണയ്ക്കണം. ഫലസ്തീനെയല്ല ഇവർ പിന്തുണയ്ക്കുന്നത്. ഇവർ ആഗോള ഭീകരവാദത്തെ, ഹമാസിനെ, ഹിസ്ബുള്ളയെ, ഹൂത്തികളെയാണ് പിന്തുണയ്ക്കുന്നത്. അറബ് രാജ്യങ്ങൾ അങ്ങനെയല്ല, അവർ ഹമാസിനെ എതിർക്കുന്നു, ഫലസ്തീനികളെ പിന്തുണയ്ക്കുന്നു. അതിന് കിട്ടിയ അടിയാണ് എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഖത്തറിലല്ല, ഏത് രാജ്യത്ത് പോയി ഇവന്മാർ ഒളിച്ചിരുന്നാലും, ഈ ഹമാസ് ഭീകരവാദികൾ ഒളിച്ചിരുന്നാലും പാത്തിരുന്നാലും മുറിക്കുള്ളിലിരുന്നാലും അവിടെ എത്തി തീർക്കും ഇസ്രായേൽ. അതാണ് ഇസ്രായേലിന്റെ രീതി. അതിനിപ്പോൾ അറബ് രാജ്യത്ത് പോയി ഇരുന്നുകൊണ്ട് അടിക്കില്ല എന്ന് വിചാരിച്ചാണ് അവന്മാർ പോയി ഇരുന്നത്. ഖത്തറിലും സൗദി അറേബ്യയിലും UAE-യിലൊന്നും പോയി ഇരുന്നാൽ, ബഹ്റിനിലൊന്നും പോയി ഇരുന്നാൽ അടിക്കില്ല, അവരെ അങ്ങനെ ആക്രമിക്കില്ല എന്നൊക്കെ ആയിരുന്നു അവന്മാരുടെ വിചാരം. അവിടെ തന്നെ പോയി ആക്രമിക്കും, യാതൊരു സംശയവുമില്ല. അത് ഖത്തറാണോ അമേരിക്കയാണോ ഇന്ത്യയാണോ എന്ന് പോലും അവർ നോക്കില്ല. ഇന്ത്യയിൽ വന്നൊരുത്തൻ ഒളിച്ചിരിക്കട്ടെ, യാതൊരു സംശയവുമില്ല, തീർക്കും. എവിടെ പോയി ഒളിച്ചിരുന്നാലും തീർക്കും. അത് ഇസ്രായേലിന്റെ നിശ്ചയദാർഢ്യമാണ്, ഇസ്രായേലിന്റെ കഴിവാണ്. പിന്നെ അറബ് രാജ്യങ്ങൾ, നിരവധി മലയാളികളൊക്കെ അറബ് രാജ്യങ്ങളിൽ വിവിധ ഇടങ്ങളിൽ ജോലി ചെയ്യുന്നു.
അപ്പം അറബ് രാജ്യങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ ഇവന്റെ ഈ ആബിദ് അടിവാരത്തിന്റെ പോസ്റ്റ് ഇപ്പോൾ വിദേശ ലോകത്ത്, പ്രവാസ ലോകത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ഭവിഷ്യത്തുകളോ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഉണ്ടായാൽ അവിടെ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ആളുകൾ മലയാളികളോ ഇന്ത്യക്കാരോ ആയിരിക്കും അതിനെ അനുഭവിക്കുന്നത്. അപ്പം അറബ് രാജ്യങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. അറബ് രാജ്യങ്ങൾ എന്താണ് വേണ്ടത്? തീവ്രവാദത്തിന് പിന്തുണ കൊടുക്കണം എന്നാണ് ഇവൻ പറയുന്നത്. തീവ്രവാദത്തിന് പിന്തുണ കൊടുക്കണം, തീവ്രവാദികളെ ഒപ്പം കൂട്ടണം, ഇസ്രായേലിനെ തകർക്കണം, ഫലസ്തീനികളുടെ പേരിൽ തീവ്രവാദികളെ ഊട്ടി വളർത്തണം. പിന്നെ ഈ ഗൾഫ് രാജ്യങ്ങൾ ഉറങ്ങുക, ഉണ്ണുക, ഉണ്ണിയുണ്ടാക്കുക മാത്രമാണെന്ന് ആരാ പറഞ്ഞ്? എത്ര വികസിത രാജ്യങ്ങളാണത്. ഖത്തർ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാണ്. UAEയുടെ കാര്യം പറയാനുണ്ടോ? സൗദിയുടെ കാര്യം പറയാനുണ്ടോ? ബഹ്റിൻ, മറ്റു രാജ്യങ്ങൾ, ഒമാൻ, ഇതൊക്കെ എത്ര എത്ര വലിയ ഡെവലപ്ഡ് കൺട്രീസ് ആണ്. അവര് ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണിയുണ്ടാക്കുകയും ചെയ്തിട്ടാണോ ഈ ഡെവലപ്മെന്റ് ഇത്രയും വന്നത്? ഫലസ്തീന്റെ അവസ്ഥ എന്താണ്? മര്യാദയ്ക്ക് ഇരുന്നിരുന്നെങ്കിൽ ഫലസ്തീനും ഡെവലപ്ഡ് ആയേനെ. ഈ ഹമാസ് എന്ന് പറയുന്ന ഈ ചെറ്റകൾ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഫലസ്തീനും വലിയ ഒരു വികസിത രാഷ്ട്രമായി മാറിയേനെ. അതിനുള്ള സോഴ്സും കാര്യങ്ങളും ഒക്കെ അവരുടെ രാജ്യത്തുണ്ട്. അറബ് രാജ്യങ്ങളുടെ തലക്കിട്ട് കിഴുക്ക് കിട്ടിയത് നന്നായി എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ഈ നാണം കെട്ടവന്മാർ മത തീവ്രവാദികളെ പിന്തുണച്ചുകൊണ്ട്, കേരളത്തിൽ ഇരുന്നുകൊണ്ട് മത തീവ്രവാദികളെ പിന്തുണച്ച് ഇങ്ങനെയൊക്കെ പോസ്റ്റ് ഇടുന്നത് എത്ര എത്ര നീചമാണ്, എത്ര ഭീകരമാണ്. ശരിക്കും ഇവന്റെയൊക്കെ പോസ്റ്റിന് പുല്ലുവിലയാണ് നമ്മൾ കൽപ്പിക്കേണ്ടത്. പിന്നെ ഇവൻ ഈ കുത്തിത്തിരിപ്പ് പോസ്റ്റായത് കാരണം നമ്മുടെ ധാരാളം സുഹൃത്തുക്കൾ അറബ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നതുകൊണ്ട് അറബ് രാജ്യങ്ങൾ നമ്മളുടെ അടുത്ത സൗഹൃദം, ഇത് അവനും ഇതും പ്രശ്നമായിരിക്കും. ഇന്ത്യയുമായിട്ട് അറബ് രാജ്യങ്ങൾ അടുത്ത സൗഹൃദം പുലർത്തുന്നുണ്ട്, ഇവനതൊന്നും സഹിക്കുന്നുണ്ടാവില്ല. അതായിരിക്കും ഇങ്ങനെയൊക്കെ പോസ്റ്റ് ഇടുന്നത് എന്ന് തോന്നുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.